നിങ്ങൾ ഈ കാണുന്ന വീഡിയോ പള്ളിക്ക പഞ്ചായത്തിലെ മൂതല പാലത്തിനടുത്തുനിന്ന് ഗുരുമന്ദിര റോഡിലേക്ക് തിരിയുന്ന വഴിയിലെ ഒരു വീട്ടിലെ CCTV ദൃശ്യങ്ങളാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പള്ളിക്കൽ മൂതല ഭാഗത്ത് കുറുവാ സംഘം ഇറങ്ങി പകൽ സമയത്ത് വീടുകളുടെ ദൃശ്യം പകർത്തുന്നു എന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ വീഡിയോ പ്രചരിച്ചത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കുകയാണ് Kallambalam News. Tamil Nadu രജിസ്ട്രേഷനിലുള്ള രണ്ട് വണ്ടികളായിരുന്നു വീഡിയോയിലുണ്ടായിരുന്നത്. വാഹനത്തിലിരുന്നവർ പ്രദേശത്തിന്റെ വീഡിയോ എടുക്കുന്നതിന്റെ ദൃശ്യം CCTVയിൽ വ്യക്തമാണ്. വർക്കല, കൊല്ലം മൈലക്കാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ കുറുവാ സംഘം ഇറങ്ങിയെന്ന ക്യാപ്ഷനോടുകൂടി മാസങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിൽ നടന്ന ഒരു കവർച്ചയുടെ വീഡിയോ ദൃശ്യം വ്യാപകമായി ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അതിന് ചുവട് പിടിച്ചാണ് പള്ളിക്കലും കുറുവാ സംഘം എന്ന തലക്കെട്ടിൽ ഈ വീഡിയോ പ്രചരിച്ചത്. ഈ വീഡിയോ നിരവധി ആളുകൾ കല്ലമ്പൽ ന്യൂസിന് അയച്ചു തന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പള്ളിക്കൽ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ നമുക്ക് കിട്ടിയ വിവരം ഇങ്ങനെയാണ്. ഈ രണ്ട് തമിഴ്നാട് രജിസ്ട്രേഷൻ വണ്ടികളെ പറ്റിയും പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇവർ തമിഴ്നാട് സ്വദേശികളായ ആഭ്യന്തര ടൂറിസ്റ്റുകളാണെന്ന് കണ്ടെത്തി. ജഡായുപാറ സന്ദർശിച്ച ശേഷം മടങ്ങിയെത്തിയ സംഘം ഗ്രാമീണ റോഡുകളിലൂടെ സഞ്ചരിച്ച് അവിടുത്തെ ദൃശ്യം പകർത്തിയതാണ് CCTVയിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ആരും ഭയക്കേണ്ടതില്ലെന്നും ജാഗ്രത മതിയെന്നും പള്ളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റും യുവജന കൂട്ടായ്മ ഭാരവാഹികളും അറിയിച്ചിട്ടുണ്ട്.